സിനിമയുടെ നഷ്ടക്കണക്ക് പുറത്തുവിടുന്നതിൽ വിശദീകരണവുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഭൂരിഭാഗം ചിത്രങ്ങൾക്കും തിയേറ്റർ വരുമാനം മാത്രം. OTTയിൽ നിന്ന് വരുമാനം ലഭിക്കുന്നത് വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രം. ചൂഷണത്തിനും വഞ്ചനയ്ക്കും വിധേയരാകേണ്ടവരല്ല നിർമ്മാതാക്കളെന്നും കത്തിൽ. ഉമേഷാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ഉമേഷ്, ഈ ചർച്ച തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് രംഗത്ത് വരാൻ തുടങ്ങിയിട്ടും വളരെ ചുരുങ്ങിയ മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ സിനിമാ മേഖലയിൽ ഈ വിശദീകരണത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്, രണ്ട് തട്ടിലാണ്. പല പ്രമുഖ നിർമ്മാതാക്കൾ ഇതിനെതിരെ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ആന്റണി പെരുമ്പാവൂർ. അതുപോലെ തന്നെ പ്രമുഖരായ നടന്മാർ അതിന് പിന്തുണയുമായി വരികയും ചെയ്തു, അത് പരസ്യമായി പറയുകയും ചെയ്തു. ആ ഘട്ടത്തിൽ വീണ്ടും ഒരു വിശദീകരണം കൊടുക്കുന്നുണ്ട് നിർമ്മാതാക്കൾ. അവരെന്താണ് പറയുന്നത്, എന്താണ് ഇതിന്റെ മോട്ടീവ് എന്ന?
അത് തന്നെ, ഇത് ഈ സംഘടനയ്ക്കകത്ത് തന്നെ ഇക്കാര്യത്തിൽ അന്ന് സൂചിപ്പിച്ചതുപോലെ അഭിപ്രായ വ്യത്യാസം വന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതൃത്വം തന്നെ അവരുടെ അംഗങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം അറിയിച്ചുകൊണ്ടൊരു കത്ത് അയച്ചിരിക്കുന്നത്. ആ കത്തിൽ പറഞ്ഞ് കഴിഞ്ഞ 3 മാസമായി ഇങ്ങനെ കൃത്യമായ കണക്കുകൾ, ഓരോ മാസത്തെയും കളക്ഷൻ സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. അതിനൊരു കാരണം ഈ കളക്ഷൻ വളരെയേറെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ കോവിഡ് കാലത്തെല്ലാം നിർമ്മാതാക്കൾക്ക് OTT platform വഴി വരുമാനത്തിൽ വലിയ വർധനവൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം അന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നേരെ വിപരീതമായ അനുഭവമാണ് ഉണ്ടാകുന്നത്. കളക്ഷനെ മാത്രം, തിയേറ്റർ കളക്ഷനെ മാത്രം ആശ്രയിച്ച് സിനിമ നിർമ്മിക്കേണ്ട അവസ്ഥയിലാണ് നിർമ്മാതാക്കൾ ഇപ്പോൾ ഉള്ളത് എന്നാണ് ഈ കത്തിൽ പറയുന്നത്. ഇതിന് കാരണം നിർമ്മാണ ചെലവ് വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. ഇരട്ട നികുതി, വിനോദ നികുതി നൽകിയ ശേഷവും വരുന്ന തിയേറ്റർ വരുമാനത്തിൽ നിന്ന് മാത്രം മുടക്കുമുതൽ തിരികെ പിടിക്കേണ്ട അവസ്ഥയുണ്ട് നിർമ്മാതാക്കൾക്ക് എന്നൊക്കെ ഈ കത്തിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംഘടനയ്ക്ക് ലഭ്യമായ കേരളത്തിലെ തിയേറ്റർ വരുമാനത്തെ സംബന്ധിച്ചുള്ള കണക്ക് ശേഖരിച്ച് പുറത്തുവിടാൻ സംഘടനയുടെ ഭരണസമിതി ഒന്നടങ്കം ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഇന്ന് പല താരങ്ങളും പ്രതിഫലമായി വാങ്ങുന്ന തുക കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും ഗ്രോസ് കളക്ഷനായി പോലും ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ അമ്മയുമായി ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. പക്ഷെ അമ്മ അവരെ അറിയിച്ചത് നിലവിൽ അഡ്ഹോക് കമ്മിറ്റി മാത്രമാണുള്ളത്. ഒരു ജനറൽ ബോഡി ചേർന്ന ശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ടൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഓരോ നിർമ്മാതാവും ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയേണ്ട ആവശ്യമുണ്ട്. അതല്ലാതെ ഇവിടെ ചില തൽപര കക്ഷികൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനും വക്രബുദ്ധിക്കും വേണ്ടി പ്രചരിപ്പിക്കുന്നത് പോലെ സംഘടനാ നേതൃത്വത്തിലുള്ളവർക്ക് മാത്രം ലാഭം ഉണ്ടാക്കുന്നതിനും അവരുടെ ബിസിനസ് സംരക്ഷണത്തിനും വേണ്ടിയാണ് ചെയ്തതെന്ന് പ്രചരിപ്പിക്കുന്നത് ദുഃഖകരവും അടിസ്ഥാനരഹിതവുമാണ് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് വിശദമായ വിശദീകരണ കുറിപ്പ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്.
തിയേറ്റർ വരുമാനം മാത്രമേ ഉള്ളൂ എന്ന് നിർമ്മാതാക്കളുടെ സംഘടന പറയുമ്പോൾ, ഇതിനു മുൻപ് തിയേറ്റർ വരുമാനത്തിന് കണക്ക് പുറത്തുവിട്ട ഘട്ടത്തിൽ പ്രമുഖ നടനടക്കം ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു സംഗതി, തിയേറ്റർ വരുമാനത്തിന്റെ കണക്ക് മാത്രം, ആ നഷ്ടക്കണക്ക് മാത്രമേ പുറത്തുവിടുന്നുള്ളൂ, OTTയിലടക്കം മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം അതിന്റെ കണക്കെവിടെ, ആ കണക്കുകളൊന്നും കണക്കിൽ പെടുന്നില്ലല്ലോ എന്നതായിരുന്നു ചോദ്യം. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കുമല്ലോ പുതിയ വിശദീകരണം.
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് അവർ സത്യം വെളിപ്പെടുത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. താരചിത്രങ്ങൾക്ക് മാത്രം outside Kerala, outside India, OTT, മറ്റ് ഡിജിറ്റൽ റൈറ്റ്സ് എന്ന വരുമാനം കൂടി ലഭിക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ഭൂരിഭാഗം ചിത്രങ്ങൾക്കും തിയേറ്റർ വരുമാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഇത്തരം അവസ്ഥ സംജാതമാകുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്ന നിലയിൽ ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത ഉള്ളതുകൊണ്ടാണ് കേരള തിയേറ്റർ കളക്ഷൻ എന്ന കണക്ക് സംഘടന പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നടപടികൾ കൊണ്ട് സിനിമാ വ്യവസായത്തിൽ സത്യസന്ധമായ രീതിയിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ നിർമ്മാതാവിനും ഏറെ ഗുണകരമായ സാഹചര്യം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന ഉത്തമ വിശ്വാസമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് ഉള്ളത്. എന്നും ചൂഷണങ്ങൾക്കും വഞ്ചനകൾക്കും വിധേയരായി തുടരേണ്ടവരല്ല നമ്മൾ നിർമ്മാതാക്കൾ. അതുകൊണ്ട് സിനിമ നിർമ്മിക്കുക വഴി ഏറെ നഷ്ടം സഹിക്കുന്നവരാണ് നമ്മുടെ സംഘടനയിലെ ഭൂരിഭാഗം അംഗങ്ങളും. അപ്രകാരമുള്ളവർക്കും തുടർന്നും ലാഭകരമായ അവസ്ഥയിൽ സിനിമ നിർമ്മിക്കാൻ സാഹചര്യം ഉണ്ടാകാൻ ഒറ്റക്കെട്ടായി പരിശ്രമിക്കണം. ഈ ഭരണസമിതി കൈക്കൊള്ളുന്ന തീരുമാനങ്ങളിൽ എല്ലാവരും വിശ്വാസം പുലർത്തണം എന്നൊക്കെയാണ് ഈ അംഗങ്ങൾക്ക് അയച്ച കത്തിൽ അസോസിയേഷൻ നേതാക്കൾ വിശദീകരിച്ചിരിക്കുന്നത്.
അതെ, ചില തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്ന പോലെ സംഘടനാ നേതൃത്വത്തിലുള്ളവർക്ക് മാത്രം ലാഭമുണ്ടാക്കുന്നതിനും അവരുടെ ബിസിനസ് സംരക്ഷണത്തിനും വേണ്ടിയാണ് ഈ കണക്കുകൾ പുറത്തുവിടുന്നത് എന്നത് അടിസ്ഥാനരഹിതമായ പ്രചാരണമാണ് എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വിശദീകരണം.